സംസ്കാരം ഇല്ലാത്തവനെ സംസ്കാരം ഉള്ളവനാക്കിയ പ്രക്രിയയുടെ പേരാണ് വിദ്യാഭ്യാസം. Education is what is left in you after forgetting whatever you have learned. നിങ്ങൾ പഠിച്ചതെല്ലാം മറന്നു കഴിയുമ്പോൾ നിങ്ങളിൽ റെസിഡ്യൂവായിട്ട് മിച്ചമായിട്ട് കിടക്കുന്ന ആ മൂല്യങ്ങൾ, അതാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അവിടെ മാർക്കറ്റിൽ ചിലവാകുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം അല്ലെങ്കിൽ അഭ്യാസമെന്ന് വേണമെങ്കിലും പറയാം. സാങ്കേതികമായ ചില അഭ്യാസങ്ങളാണ് നമ്മൾ പഠിച്ചു വയ്ക്കുന്നത്. വാസ്തവത്തിൽ ഇതല്ല വിദ്യാഭ്യാസം എന്നത്. വ്യക്തി സ്വാതന്ത്ര്യം ആവശ്യമാണ്. പക്ഷേ വ്യക്തി സ്വാതന്ത്ര്യം അതൊരു ദുസ്വാതന്ത്ര്യത്തിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം. ഒരുതരം അടിമത്തത്തിലേക്ക് അത് പോകുന്നുണ്ടോ എന്നുള്ള സംശയം. റോമൻ സാമ്രാജ്യത്തിൻ്റെ ചരിത്രം എഴുതി എഡ്വേർഡ് ഗിബൺ അദ്ദേഹം പറയുന്നു, റോമൻ സംസ്കാരം തകരുവാനായിട്ട് പത്ത് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം ധാർമ്മിക അധപ്പതനമായിരുന്നു. നമുക്കറിയാം, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. സംസ്കാരം ഇല്ലാത്തവനെ സംസ്കാരം ഉള്ളവനാക്കിയ പ്രക്രിയയുടെ പേരാണ് വിദ്യാഭ്യാസം. നമ്മുടെ ഭാരതരാജ്യം പണ്ട് മുതലേ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് പേര് കേട്ടതാണ്. നളന്ദ യൂണിവേഴ്സിറ്റി, തക്ഷില യൂണിവേഴ്സിറ്റി എന്നിവയൊക്കെ പേരുകേട്ട സർവകലാശാലകളായിരുന്നു പണ്ട്. നമ്മുടെ kerala ത്തിലായിരുന്നെങ്കിലും ധാരാളം നല്ല പഠനശാലകൾ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ആണ് ഒരു പുരോ ഒരു സമൂഹത്തിൻ്റെ പുരോഗതിയുടെ ഉരകൽ. നമ്മൾ പറയും നോളജ് is power. പണ്ട് നമ്മൾ അറിവുള്ള ആളുകളെ ബഹുമാനിച്ചിരുന്നു. അറിവ് എത്ര കൂടിയാലും അത് അധികമാകുന്നില്ല. എന്നാൽ ആധുനിക കാലത്ത് വിദ്യാഭ്യാസത്തിന് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. എന്താണ് ഈ മാറ്റങ്ങൾ? നമുക്കറിയാം, നമ്മളിന്ന് ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്, മാർക്കറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് ജോലിയാണ് ഏറ്റവും പ്രധാനം. ജോലി നമുക്ക് പണം തരുന്നു, ജോലി നമുക്ക് അറിവ് തരുന്നു, ജോലി നമുക്ക് സമൂഹത്തിൽ സ്ഥാനം തരുന്നു. അതുകൊണ്ട് നമ്മൾ സമൂഹത്തിൽ പ്രൊഡക്ഷൻ ഓറിയൻറ്റഡ് അല്ലെങ്കിൽ ലാഭം ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള വിദ്യാഭ്യാസ കാര്യങ്ങൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് വിദ്യാഭ്യാസം എപ്പോഴും മൂല്യാധിഷ്ഠിതമായിരിക്കണം. പണ്ട് കാലത്ത് നല്ല നല്ല മൂല്യങ്ങൾ നമ്മൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ഏത് കാലത്തും നമുക്ക് സനാതന മൂല്യങ്ങളുണ്ടെന്നുള്ളത് മറക്കരുത്. ഇംഗ്ലീഷിൽ പറയുമ്പോൾ നമുക്ക് സിവിലൈസേഷണൽ വാല്യൂസ് എന്ന് പറയാം. നമുക്ക് സത്യം, ക്ഷമ, കാരുണ്യം, സ്നേഹം, മറ്റുള്ളവരെ കരുതൽ, ഇങ്ങനെയുള്ള ധാരാളം നല്ല മൂല്യങ്ങൾ നാം എപ്പോഴും ഉയർത്തിപ്പിടിക്കേണ്ടതാണ്. അപ്പോൾ വാസ്തവത്തിൽ വിദ്യാഭ്യാസം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഊന്നൽ കൊടുക്കേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ടോ നമുക്ക് ഇന്ന് നമ്മൾ ജീവിക്കുന്നത് ഒരു ശാസ്ത്ര സാങ്കേതിക യുഗത്തിലാണ്. ടെക്നോളജിക്ക് അതിൻ്റേതായ ഒരു ഐഡിയോളജി ഉണ്ടെന്ന് തോന്നുന്നു. ടെക്നോളജി എല്ലാത്തിനെയും തട്ടിമറിച്ച് മുന്നേറുകയാണ്.
അപ്പോൾ ടെക്നോളജി വന്നിരിക്കുന്നത് കൊണ്ട്, ശാസ്ത്ര സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ വന്നിരിക്കുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള മൂല്യങ്ങൾക്ക് വലിയ സ്ഥാനമില്ലാതെ പോകുന്നു. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കുടുംബ ജീവിതം എന്ന് പറയുന്നത് പോലും ഇപ്പോൾ മാറ്റി വയ്ക്കണം എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, കുടുംബം എന്ന് പറയുന്നതാണ് എല്ലാ വാല്യൂസിൻ്റെയും ആസ്ഥാനമെന്ന് പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ കുട്ടികളും നമ്മുടെ സ്ത്രീകളും നമ്മുടെ മുതിർന്നവരും ഒക്കെ സുരക്ഷിതരെ എപ്പോഴും കുടുംബത്തിലാണ്. മുതിർന്നവരോട് യാത്ര ചെയ്ത് വന്നു കഴിഞ്ഞാൽ വിശ്രമിക്കാനൊരു കേന്ദ്രം, സ്ത്രീകൾ ഏറ്റവും സുരക്ഷിതർ വീട്ടിലാണ്, കുട്ടികൾ നല്ല നല്ല വാല്യൂസ്, നിയമങ്ങളെ അനുസരിക്കുക, മുതിർന്നവരെ ബഹുമാനിക്കുക, ഇങ്ങനെയുള്ള നല്ല നല്ല വാല്യൂസൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് വീടുകളിലാണ്. അപ്പോൾ കുടുംബം എന്ന് പറയുന്ന ഒരു ഡിവൈസ്, ഒരു സംവിധാനം മുന്നോട്ട് ഇല്ലാതായി വരുന്ന ഒരു കാലത്താണോ നമ്മൾ ജീവിച്ചു പോകുന്നത് എന്നൊരു സംശയമുണ്ട്. അതുപോലെ തന്നെ നമ്മളിന്ന് ജീവിക്കുന്നത് ഒരു ആഗോളവൽകൃത സമൂഹത്തിലാണ്. വാസ്തവത്തിൽ ആഗോളവൽക്കരണം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? ആഗോളവൽക്കരണം നമ്മളെ പഠിപ്പിക്കുന്നത് മത്സരിക്കാനാണ്. മത്സരം, മത്സരിച്ച് നമ്മുടെ കഴിവ് തെളിയിക്കണം എന്നാണ് എല്ലാ സമൂഹങ്ങളും നമ്മളെ ആഹ്വാനം ചെയ്യുന്നത്. പക്ഷേ നമുക്കറിയാം, മത്സരിക്കുന്നത് അസമത്വങ്ങളിലേക്ക് നയിക്കും, അസമത്വം പിന്നീട് അക്രമത്തിലേക്ക് വഴിവെക്കും. അപ്പോൾ ഈ മത്സരമെന്ന് പറയുന്നത് സ്വാർത്ഥത നിലവിൽ കൊണ്ടുവരാൻ മാത്രം സഹായിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. മത്സരം അതിൻ്റേതായ ഒരു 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 സ്പോർട്സ്മാൻ സ്പിരിറ്റോടു കൂടിയുള്ള മത്സരമാണെങ്കിൽ അതിന് കുഴപ്പമില്ല. പക്ഷേ ഇതല്ല, നമുക്ക് എങ്ങനെ കൂടുതൽ ലാഭമുണ്ടാക്കാം. നമ്മളിപ്പം യുവജനങ്ങൾക്കിടയിൽ നമ്മൾ പറയും ജോബ് ജമ്പിങ്. ഏറ്റവും കൂടുതൽ ജോലി, ശമ്പളവും ജോലിയും എവിടെ ലഭിക്കുന്നു അവിടെയാണ് നമുക്ക് നമുക്ക് താല്പര്യം. അവിടെയും കുടുംബജീവിതമാണ് സാക്രിഫൈസ് ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിലെ യുവജനങ്ങൾക്ക് സമയമില്ല, സമയമില്ല എന്നാണ് അവർ പറയുന്നത്. കമ്പനി മാനേജർമാർ പോലും ഇപ്പം വന്ന് പറയുന്നത് അങ്ങനെയാണ്. ദിവസം ഇരുപത് മണിക്കൂർ നിങ്ങൾ ജോലി ചെയ്യണം, അതുപോലെ ഞായറാഴ്ചയും കൂടി ജോലി ചെയ്യണം. ഇതിൻ്റെ എല്ലാ അടിസ്ഥാനമെന്ന് പറയുന്നത് കമ്പനിക്ക് എങ്ങനെ കൂടുതൽ ലാഭം ഉണ്ടാക്കി കൊടുക്കാവുന്നത്. അപ്പോൾ ലാഭേച്ഛയാണ്, മാർക്കറ്റാണ് ദൈവം, ലാഭേച്ഛയാണ് എല്ലാവരുടെയും ലക്ഷ്യം. അപ്പോൾ രാഷ്ട്രങ്ങളായാലും വ്യക്തികളായാലും സമൂഹത്തിലായാലും നമ്മൾ സ്ഥാനം കൊടുക്കുന്നത് കൂടുതൽ പണമുള്ളവർക്കാണ്. പക്ഷേ വാസ്തവത്തിൽ ഒരു വ്യക്തിയുടെ പൂർണ്ണമായ വിജയം എന്ന് പറയുന്നത് എന്താണ്? തോറ്റവരെയും കൂടി പരിഗണിക്കലാണ്. നമ്മുടെ പൂർണ്ണമായ വിജയം വരുന്ന അവിടെയാണ്. നമ്മളുടെ പത്ത് രൂപ മറ്റുള്ളവർക്ക് കൊടുക്കുക, നമ്മളുടെ പത്ത് മിനിറ്റ് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആധുനിക സമൂഹം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ളൊരു സമൂഹമാണ്, മാർക്കറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സമൂഹമാണ്. അവിടെ മാർക്കറ്റിൽ ചിലവാകുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം അല്ലെങ്കിൽ അഭ്യാസമെന്ന് വേണമെങ്കിലും പറയാം, സാങ്കേതികമായ ചില അഭ്യാസങ്ങളാണ് നമ്മൾ പഠിച്ചു വയ്ക്കുന്നത്. വാസ്തവത്തിൽ ഇതല്ല വിദ്യാഭ്യാസം എന്നത്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സനാതന മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഒരു വ്യക്തിയെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇന്ത്യയുടെ പഴയ പ്രസിഡൻ്റായിരുന്ന I A P J Abdul കലാമിനോട് ഒരിക്കൽ വിദ്യാർത്ഥികൾ ചോദിച്ചു, അങ്ങ് എങ്ങനെ അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്? ഇന്ത്യയുടെ പ്രസിഡൻ്റായിട്ട് അറിയപ്പെടാനാണോ ആഗ്രഹിക്കുന്നത്, അതോ ഒരു നല്ല സയൻറ്റിസ്റ്റായിട്ട് അറിയപ്പെടാനാണോ ആഗ്രഹിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഇത് രണ്ടുമല്ല, ഞാനൊരു നല്ല മനുഷ്യനായിട്ട് അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു നല്ല മനുഷ്യനായിട്ട് അറിയപ്പെടുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ വിദ്യാഭ്യാസം നമുക്ക് നിർവചിച്ച് നോക്കാം. പണ്ടുകാലം മുതലേ നമ്മൾ പറയുന്നു, പ്രത്യേകിച്ച് സ്വാമി വിവേകാനന്ദൻ പറയുന്നൊരു വാചകമുണ്ട്, Education is the manifestation of divinity already in man. മനുഷ്യനിലുള്ള ആത്മീയ ചൈതന്യം പുറത്തു കൊണ്ടുവരുന്നതിന് വിദ്യാഭ്യാസം നമ്മളെ സഹായിക്കും. അപ്പം നമുക്ക് ബൈബിളിലും പറയുന്നു, ജ്ഞാനം കൂടുന്തോറും നമുക്ക് നമുക്ക് ദൈവത്തെ കാണാൻ കഴിയും. നന്മയുടെ അംശം എല്ലാ മനുഷ്യരിലും ഉണ്ട്. അത് ഏത് ജാതിക്കാരനായാലും കൊള്ളാം, എല്ലാ മനുഷ്യരിലും ഒരു ആത്മീയതയുണ്ട്. ആ ആത്മീയ അംശത്തെ പുറത്ത് കൊണ്ടുവരണം എന്നാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ മറ്റൊരു ഡെഫിനേഷനാണ് education is what is left in you after forgetting whatever you have learned. നിങ്ങൾ പഠിച്ചതെല്ലാം മറന്നു കഴിയുമ്പോൾ നിങ്ങളിൽ റെസിഡ്യൂവായിട്ട് മിച്ചമായിട്ട് കിടക്കുന്ന ആ മൂല്യങ്ങൾ, അതാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഒരാധുനിക ഡെഫിനേഷൻ ഇങ്ങനെ പറയുന്നു, നിർവചനം ഇങ്ങനെ പറയുന്നു, Education is the management of conflicts in man. അപ്പം നമ്മളിലുള്ള സംഘർഷങ്ങളെല്ലാം മാറണം, ആത്മസംഘർഷങ്ങളെല്ലാം മാറിയിട്ട് സമാധാനം കൈവരിക്കണം. അതിനാണ് വിദ്യാഭ്യാസം നമ്മളെ ഹെൽപ്പ് ചെയ്യേണ്ടത്. Education ought to help us. വിദ്യാഭ്യാസം, നമ്മുടെ വിദ്യാഭ്യാസം നമ്മളെ സഹായിക്കണം, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായിട്ട് നമ്മളെ സഹായിക്കണം. ഈയിടെ വലിയൊരു ചിന്തകൻ പറഞ്ഞു, എനിക്കെന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഞാനത് രണ്ട് മിനിറ്റ് കൊണ്ട് പരിഹരിക്കും. അപ്പോൾ എൻ്റെ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് പ്രയോജനം? എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായിട്ട് എനിക്ക് കഴിയണം. അങ്ങനെയുള്ളൊരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. ഇനി നമ്മൾ പത്രം വായിക്കുമ്പോൾ വളരെ ഞെട്ടിക്കുന്ന വാർത്തകൾ, അമ്പരപ്പിക്കുന്ന വാർത്തകളാണ് എല്ലാ ദിവസവും. ടി വിയിലാണ് BreakingNews എപ്പോഴും കാണിക്കും. നമ്മളെല്ലാം ഞെട്ടിപ്പോകുന്ന അമ്പരപ്പിക്കുന്ന വാർത്തകളാണ് നിമിഷം തോറും അല്ലെങ്കിൽ ദിനം തോറും നമ്മൾ പത്രത്തിൽ വായിക്കുന്നത്. ഇതിനൊക്കെ എന്താണ് കാരണം? ഇങ്ങനെയുള്ള സനാതന മൂല്യങ്ങളെ നമ്മൾ മറക്കുന്നതാണ്. ഒരിക്കലും മറക്കാൻ പാടില്ല. Man is a social animal. മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്. ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് നമ്മളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ സുപ്രീം കോടതി പോലും പറഞ്ഞിട്ടുണ്ട്, റൈറ്റ് ടു പ്രൈവസി. പ്രൈവസിക്കുള്ള അവകാശം മൗലിക അവകാശമാണ്. സ്വകാര്യതയ്ക്കുള്ളൊരു അവകാശം മൗലിക അവകാശമാണ്. ഇതൊക്കെ നേരത്തെ എടുത്തു പറയേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആളുകൾ കൂടുതൽ കൂടുതൽ പ്രൈവസി ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. വ്യക്തി സ്വാതന്ത്ര്യം കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ അത് നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്നുള്ളതാണ്.
വ്യക്തി സ്വാതന്ത്ര്യം ആവശ്യമാണ്. പക്ഷേ വ്യക്തി സ്വാതന്ത്ര്യം അതൊരു ദുസ്വാതന്ത്ര്യത്തിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം. ഒരുതരം അടിമത്തത്തിലേക്ക് അത് പോകുന്നുണ്ടോ എന്നുള്ള സംശയം. അപ്പോൾ അതുകൊണ്ട് വ്യക്തി എന്നുള്ള നിലയ്ക്ക് മാത്രം നമ്മൾ ചിന്തിച്ചാൽ പോരാ. നമ്മളെ നമ്മുടെ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത് ഒരു കോ എക്സിസ്റ്റൻസാണ്. നമുക്ക് പരസ്പരം നിലനിൽക്കണം. നമ്മുടെ ഒരു സാമൂഹ്യ ജീവിയാണ്. അതുകൊണ്ട് നമ്മളെ മറ്റുള്ളവരെയും കൂടി പരിഗണിച്ചെങ്കിലേ പറ്റൂ. നമുക്കറിയാം, സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും മറ്റ് ട്രൈബ്യൂണലുകളിലുമൊക്കെ ലിറ്റിഗേഷൻ കേസുകൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ഇതിനൊക്കെ എന്താണ് കാരണം? നമ്മുടെ സ്വഭാവത്തിലെ മാറ്റങ്ങളാണ്. നമ്മളെ പഠിപ്പിക്കുന്ന ഇതാണ്. ഇപ്പോൾ ആധുനിക വിദ്യാഭ്യാസത്തിന് ഇങ്ങനെയുള്ള കുഴപ്പങ്ങളുണ്ട്. ആ മൂല്യങ്ങളെ തകർത്തുകൊണ്ട്, മൂല്യങ്ങളെ ദൂരെ എറിഞ്ഞുകൊണ്ട് മത്സരിക്കാൻ പഠിപ്പിക്കുന്ന ഒരുതരം വിദ്യാഭ്യാസ സമ്പ്രദായം, ഇതല്ല ശരിയായ വിദ്യാഭ്യാസമെന്ന് പറയുന്നത്. നമ്മൾ പഠിക്കണം, നമ്മൾ നമ്മുടെ മിടുക്ക് തെളിയിക്കണം, നമുക്ക് ജോലി വേണം, തീർച്ചയായിട്ടും പണം ആവശ്യമാണ്. പക്ഷേ പണത്തെ നമ്മൾ ആരാധിക്കുക, ഏതു വിധേനയും പണം ഉണ്ടാക്കുക, നമ്മുടെ ബാങ്കിലെ ബാലൻസ് കൂടിക്കൂടി വരണം. നമുക്ക് വേറൊന്നും പ്രശ്നമല്ല, ആരും പ്രശ്നമല്ല. ഈയിടെ ഏതോ ഒരു എഴുത്തുകാരൻ പറഞ്ഞതുപോലെ നമ്മളെ മത്സരിക്കാൻ പഠിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ ആരെയും മൈൻഡ് ചെയ്യുന്നില്ല. നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ കൊല നടത്തുവാനോ ഒക്കെ നമുക്ക് യാതൊരു മടിയുമില്ല. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത്, നമ്മുടെ ശൈശവത്തിലെ നൈർമല്യം നമ്മൾ വീണ്ടെടുക്കണം. ഒരു ശിശുവിൻ്റെ നിർമ്മലമായ മനസ്സ് നമുക്കുണ്ടാകണം. എങ്കിൽ മാത്രമേ നമുക്ക് സമാധാനം ഉണ്ടാവുകയുള്ളൂ. സമാധാനം എന്ന് പറയുന്നത് സംഗീതത്തേക്കാൾ മധുരമാണ്. സമാധാനമാണ് ഏറ്റവും പ്രധാനം. ഞാൻ പലപ്പോഴും വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ കേൾക്കാറുണ്ട്, വഴിയെ ആളുകൾ പറഞ്ഞുകൊണ്ട് പോകുന്നു, എനിക്കൊന്നും വേണ്ട, എനിക്കൊന്ന് സമാധാനം കിട്ടിയാൽ മതി എന്ന് പറയാറുണ്ട്. അപ്പോൾ സമാധാനമാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ബെർട്രാൻഡ് റസൽ എന്ന് പറയുന്ന വലിയ എഴുത്തുകാരൻ പറയുന്നുണ്ട്, മൂന്ന് തരം സംഘർഷങ്ങളാണ് ഈ ഭൂമിയിലുള്ളത്. ഒന്ന് മനുഷ്യനും പ്രകൃതിയുമായിട്ടുള്ളതാണ്. അവിടെ മനുഷ്യന് പ്രകൃതിയെ ഒത്തിരി നമുക്ക് കീഴടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കോൺഫ്ലിക്റ്റ്, സംഘർഷമെന്ന് പറയുന്നത് മനുഷ്യനും മനുഷ്യനുമായിട്ടാണ്. അത് കൂടിക്കൂടി വരികയാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ സംഘർഷമെന്ന് പറയുന്നത് മനുഷ്യൻ അവനോട് തന്നെയുള്ള, അവനവനോട് തന്നെയുള്ള സംഘർഷമാണ്, ആത്മസംഘർഷമാണ്. ഇപ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും സംഘർഷങ്ങൾ കൂടിക്കൂടി വരികയാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. വിദ്യാഭ്യാസത്തിൽ കൂടെ മാത്രമേ നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്നു ഞാൻ. കാരണം വിദ്യാഭ്യാസവും സംസ്കാരവുമായിട്ട് ബന്ധമുണ്ട്. കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷണൽ റൈറ്റ്സ് നമ്മൾ ഭരണഘടന പറയുന്നത്, കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷണൽ റൈറ്റ്സ്. അപ്പോൾ ഒരു ജനതയുടെ സംസ്കാരം നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണ്? വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം വഴിയാണ് നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങൾ നമ്മളെ കൈമാറ്റം ചെയ്യുന്നത്. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് പ്രൈമറി എഡ്യൂക്കേഷൻ, പ്രാഥമികമായ എഡ്യൂക്കേഷൻ. മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നു, ഒരു കുട്ടിയുടെ അഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടം വളരെ പ്രധാനമാണ്. അഞ്ചാം ക്ലാസ് വരെയുള്ള പഠനം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ കാലയളവിൽ അധ്യാപകർ, പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും മറക്കില്ല എന്ന് പറയുന്നു. ശൈശവത്തിൽ തന്നെ കുട്ടിയെ നടക്കേണ്ട വഴി പഠിപ്പിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ശൈശവത്തിലെ കുട്ടികൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കണം. തീർച്ചയായിട്ടും മരണം വരെ അത് അവർ നടപ്പിലാക്കിക്കൊള്ളും, അത് പിന്തുടരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം നമുക്ക് ഈ വിദ്യാഭ്യാസ സമ്പ്രദായം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഏതൊരു സമൂഹമായാലും അവിടെ മാറ്റങ്ങളുണ്ടാവും, അതിനെ ഒന്നും നമുക്ക് തടയുക സാധ്യമല്ല. പക്ഷേ നമുക്ക് നല്ല നിരീക്ഷണം വേണം, നല്ല നിരീക്ഷണം. അതുപോലെ നമ്മൾ ശ്രദ്ധിച്ച് കാണുക, കേൾക്കുക. ഞാൻ ഇന്നലെ എവിടെയോ വായിച്ചതുപോലെ പേഷ്യൻസ്, പേഷ്യൻസും സൈലൻസും പ്രധാനപ്പെട്ട ക്വാളിറ്റീസാണ്. പേഷ്യൻസ് നമ്മളെ മെൻ്റലി സ്ട്രോങ് ആക്കും, മാനസികമായി നമുക്ക് നല്ല ബലമുണ്ടാക്കി തരുന്ന കാര്യമാണ് പേഷ്യൻസ്, ക്ഷമ എന്ന് പറയുന്നത്. അതുപോലെ ലിസണിങ്, ശ്രദ്ധിച്ച് കേൾക്കുക. സൈലൻസ്, സൈലൻസ് വഴിയായിട്ട് നമുക്ക് ഇമോഷണലായിട്ട് നല്ല സ്ട്രെങ്ത് കൈവരിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് പക്വത പാലിക്കാനായിട്ട്, പക്വത ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കണം. പക്വമായൊരു വ്യക്തിയായി തീരാനായിട്ട് വിദ്യാഭ്യാസം നമ്മളെ സഹായിക്കണം. മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ വിദ്യാഭ്യാസം നമ്മളെ ഹെൽപ്പ് ചെയ്യണം. ഇപ്പോൾ കാലം മാറിക്കോട്ടെ, എല്ലാം മാറിക്കൊണ്ടേയിരിക്കും, യാതൊരു സംശയവുമില്ല. Everything changes except the law of change എന്ന മാറ്റത്തിൻ്റെ നിയമം ഒഴിച്ചെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. You cannot step into the same water twice. ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ രണ്ട് പ്രാവശ്യം കാലി ചവിട്ടുക അസാധ്യമാണ്. പക്ഷേ അടിസ്ഥാനപരമായ ചില മൂല്യങ്ങളുണ്ട്, അടിസ്ഥാനപരമായ ചില പ്രമാണങ്ങളുണ്ട്. ആ പ്രമാണങ്ങൾ കഴിഞ്ഞ ഏറെ എത്രയോ നാളുകളായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. നമുക്ക് ലോകത്തിലെ നമ്മൾ എത്രയോ വലിയ സംസ്കാരങ്ങളെപ്പറ്റി പഠിക്കുന്നു. Chinese civilization, Egyptian civilization, Indus Valley civilization, ഇങ്ങനെ മുപ്പതിൽ പരം സംസ്കാരങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എല്ലാ സംസ്കാരങ്ങളും ഉത്ഭവിച്ചത് ഡിസിപ്ലിൻ എന്ന് പറയുന്ന വാക്കിൽ അച്ചടക്കം. അച്ചടക്കത്തിലാണ് എല്ലാ സംസ്കാരങ്ങളും ഉത്ഭവിച്ചത്. ഇത് വളരുന്നതും ഉൽ വളരുന്നതും ഈ അച്ചടക്കത്തിൽ തന്നെയാണ്. പിന്നീട് ഇത് തളർന്നു പോകുന്നതും ഇൻഡിസിപ്ലിൻ കൊണ്ടാണ്. റോമൻ സാമ്രാജ്യത്തിൻ്റെ ചരിത്രം എഴുതിയ എഡ്വേർഡ് ഗിബൺ അദ്ദേഹം പറയുന്നു, റോമൻ സംസ്കാരം തകരുവാനായിട്ട് പത്ത് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം ധാർമ്മിക അധപ്പതനമായിരുന്നു. അപ്പോൾ ഒരു വ്യക്തി വിദ്യ അഭ്യസിച്ചിട്ട് പോലും സാംസ്കാരികമായി ധാർമ്മികമായി തകരുന്നു എന്ന് പറഞ്ഞാൽ ആ വിദ്യാഭ്യാസം കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായില്ല എന്നർത്ഥം. ഒരു വ്യക്തിയെ സംസ്കരിച്ചെടുക്കുവാനായിട്ട് ആ വിദ്യാഭ്യാസത്തിന് കഴിഞ്ഞില്ല. ഇപ്പോൾ ശരിയായ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് നമ്മൾ മറക്കരുത്. മൂല്യങ്ങൾ, മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വിദ്യാഭ്യാസം. ഒരു വ്യക്തി ഒരിക്കലും ഒരു കാറ്റിലും ഇളകി തകരരുതെന്നർത്ഥം. ഏത് വലിയ കാറ്റ് വന്നാലും ഏത് വലിയ കൊടുങ്കാറ്റ് വന്നാലും എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും നമുക്ക് നമ്മുടെ നമ്മുടെ സാരാംശം, നമ്മുടെ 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 ഒറിജിനാലിറ്റി കളയാതെ നമുക്കെല്ലാത്തിനെയും നേരിടുവാനും അങ്ങനെ നമുക്ക് ഈ ജീവിതം അവസാനം കൊണ്ട് വരെ വിജയകരമായി കൊണ്ട് എത്തിക്കുവാനും നമുക്ക് സാധിക്കണം. അപ്പോൾ ഇതാണ് ആധുനിക കാലഘട്ടത്തിലെ വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ട കാര്യം. കാലം മാറി ശരിയാണ്, എങ്കിലും നമുക്ക് നമുക്ക് കൂടുതൽ പ്രൈവസി ഉണ്ടായിട്ടുണ്ട് ശരിയാണ്, നമുക്ക് കൂടുതൽ ജീവിതം സുഖപ്രദമായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലാണ്. സുഖം എന്ന വാക്കിന് പകരം നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് അർത്ഥവത്തായ ഒരു ജീവിതമാണ്, എ മീനിങ് ഫുൾ ലൈഫ്. അർത്ഥവത്തായ ഒരു ജീവിതം ഞാൻ ജീവിച്ചു. എന്താണ് ജീവിതം? ജീവിതം നിങ്ങൾക്കൊരു അവസരമാണ്. Life is an opportunity. വാസ്തവത്തിൽ നമ്മളത് ഒരു സ്ഫടികപാത്രം പോലെ സൂക്ഷിക്കേണ്ടതാണ്. നമുക്കൊരവസരം കിട്ടിയതാണ്. Life is an opportunity, life is a gift. എന്തിനുള്ളതാണ്? നമുക്ക് ഈ ജീവിതത്തിൽ എന്തെങ്കിലും ആയിത്തീരാം, ആരെങ്കിലും ആയിത്തീരാം, നല്ലൊരു ഹൗസ് വൈഫ് ആയിത്തീരാം, ഒരു വീട്ടമ്മയായിത്തീരാം, നല്ലൊരു അധ്യാപകനായിത്തീരാം, നല്ലൊരു വക്കീലായിത്തീരാം, നല്ലൊരു എഞ്ചിനീയർ ആയിത്തീരാം, ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായിത്തീരാം, അധ്യാപകനാകാം. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാമായി തീരുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഈ കിട്ടിയ അവസരം ശരിയായിട്ട് വിനിയോഗിക്കണം. അതിനുള്ള ആയുധമാണ്, അതിനുള്ള ഉപകരണമാണ് വിദ്യാഭ്യാസം എന്ന് ഓർത്തിരിക്കുക.